Hi friends, welcome back my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുമ്പോൾ നമ്മളിവിടെ തൃശ്ശൂരൊക്കെ വിഷുവിനൊക്കെ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് വിഷുക്കട്ട. ഞാനിപ്പോൾ വിഷുവിന് RCCയിലായതുകൊണ്ട് നമ്മൾ വിഷുക്കട്ട ഉണ്ടാക്കിയിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് പനിയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാൻ തോന്നും. അപ്പോൾ അമ്മോട് പറഞ്ഞ് നാളികേരമൊക്കെ ചിരകി വിഷുക്കട്ട ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ ഉണക്കല്ലരി അല്ലെങ്കിൽ പച്ചരിയാണ് നമ്മൾ ഉപയോഗിക്കാറ്. അപ്പോൾ അത് ആദ്യം ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 1.5 മുറി നാളികേരമാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. നാളികേരത്തിൻ്റെ അഭാവം മൂലമാണ് ടേസ്റ്റ് കൂടണമെങ്കിൽ കുറച്ചും കൂടെ നാളികേരം എടുക്കുക. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ അത് മൂന്നാമത്തെ പാല് ആദ്യം ഒഴിച്ചിട്ടുണ്ട്. അതെടുത്ത് വറ്റിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഉരുളിയിലാണ് ഉണ്ടാക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് ശർക്കര പാനിയാണ്. അപ്പോൾ ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളം നന്നായി ഉരുകി കഴിയുമ്പോൾ അത് അരിച്ച് എടുത്തതാണ് ഈ കാണുന്ന ശർക്കര പാനി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചുക്കും ജീരകവും പൊടിച്ച് ഇടും. ഇട്ടിട്ട് ഒന്ന് നന്നായി അത് കുറുക്കിയെടുക്കണ പോലെ മറ്റേ പാനി പോലെ നല്ല ഒരു കട്ടിയിൽ അങ്ങോട്ട് എടുക്കും. അപ്പോൾ അത് നമുക്കത് അങ്ങനെ മാറ്റി വയ്ക്കാം. അപ്പുറത്തെ അടുപ്പിൽ മൂന്നാം പാലാക്കിയിട്ട് മറ്റേ എന്താ പറയുക നമ്മുടെ വിഷുക്കട്ടയുടെ അതിരിക്കുന്നുണ്ട്. ഉരുളിയിലൊക്കെയാണ് വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ പാത്രത്തിലായതുകൊണ്ടും ഗ്യാസുമ്മ ആയതുകൊണ്ടും നമുക്കങ്ങനെ അടി പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളമൊഴിച്ച് ആദ്യം വെള്ളമൊഴിച്ച് വെച്ചു. ഒരു 1.5 ഗ്ലാസ് വെള്ളം, 1/2 കിലോ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെയെന്ന് പറയുമ്പോഴേ എൻ്റെ സെൽഫി സ്റ്റിക്ക് ഞാൻ ഓൺലൈനിൽ വില കുറവിന് നോക്കി, വില കുറവെന്ന് പറഞ്ഞാൽ അപ്പോഴത്തെ ഒരു നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് വാങ്ങിച്ചൊരു സെൽഫി സ്റ്റിക്കായിരുന്നു. അപ്പോൾ അതെൻ്റെ കേടായിപ്പോയി. അപ്പോൾ എനിക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ക്യാമറ ഒരു കയ്യിൽ പിടിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ക്യാമറ അത്ര ക്ലിയർ ആവാനായിട്ട് സാധ്യതയില്ല. ഇതിപ്പോൾ ഈ പുക വന്നുല്ലോ, നമ്മുടെ അത് വെന്ത് കഴിയുമ്പോൾ ഉള്ളിൽ നിന്നുള്ള പുകയും ക്യാമറമേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മൂന്നാം പാൽ വറ്റി കഴിഞ്ഞപ്പോൾ മൂന്നാം പാൽ ഒരു 2.5 ഗ്ലാസ്സോളം ഉണ്ടായിരുന്നു. ഇത് രണ്ടാം പാലാണ്. രണ്ടാം പാലൊരു 2 ഗ്ലാസ്സിനടുത്ത്, 2 ഗ്ലാസ് ഉണ്ട് എന്തായാലും. അപ്പോൾ ഇതും അതുപോലെ തന്നെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കി അടച്ചു വയ്ക്കാം. അടി പിടിക്കില്ല. മറ്റേ ഉരുളിയിലൊക്കെ ആകുമ്പോൾ ടേസ്റ്റ് ഇതൊക്കെ കൂടുതലാണെന്ന് വെച്ചാലും നമുക്കിപ്പോൾ അത് ഉരുളിയിലൊക്കെ വെക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മളിങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതും ഒന്ന് കുറുതായി വരണം. അപ്പോൾ ഇത് ഫുള്ള് ഈ രണ്ടാം പാൽ ഒഴിച്ചില്ല, ആ രണ്ടാം പാലും നമുക്ക് വറ്റി വരുമ്പോൾ നമ്മളൊരു 1.5 ഗ്ലാസ്സോളം, 1.5 ഗ്ലാസ്സില്ല, ഒരു ഗ്ലാസ്സിൻ്റെ അടുത്ത് നമ്മൾ തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റത്തെ ഒന്നാം പാൽ. അതിലേക്ക് കുറച്ച് ജീരകം ഇങ്ങനെ കൈ കൊണ്ട് തിരുമ്പി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് വറ്റാനായിട്ട് വെക്കാം. അപ്പോൾ അപ്പുറത്ത് നമ്മൾ മറ്റേ ശർക്കര പാനിയൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ശർക്കര എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ടയാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒറ്റൊറ്റ വീഴാനായിട്ട് നിൽക്കണില്ല, അതിന് മുന്നേ തന്നെ നമ്മൾ ഓഫാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആ ചുക്കും ജീരകമൊക്കെ കൂടെ ആവുമ്പോൾ ഇതിനൊരു നല്ലൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ടാം പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അങ്ങനെ കണ്ടോ, അടിയിൽ പിടിക്കണില്ല. പക്ഷെ ഉരുളിയിലാണെങ്കിൽ അടിയിൽ പിടിക്കും, കുറച്ച് ബുദ്ധിമുട്ടാണ്, നമുക്കിപ്പോൾ ചെയ്യാനത് പറ്റില്ല. അപ്പോൾ അത് വറ്റി വന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി വെവിൻ്റെ കാര്യമൊന്നും പേടിക്കേണ്ട, അല്ലെങ്കിൽ ആ പ്രശ്നമില്ല, അതിരുന്ന് വെന്തോളും. ചിലർക്ക് ഇത് അധികം വെന്ത് ഉടയണതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഇങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കാൻ അരിമണി പോലെ അങ്ങനെ കിടക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ അത് നന്നായി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഒന്നാം പാലുണ്ടല്ലോ, ജീരകം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്, അതൊഴിക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു ഗ്ലാസ് ഉള്ളൂ, നല്ല പാലാണത്. അപ്പോൾ അതും കൂടെ ഒന്ന് നമുക്കൊന്ന് ഇതുപോലെ തന്നെ വറ്റിച്ച് എടുക്കണം. ഇതിപ്പോൾ ഗ്യാസുമേ ആയതുകൊണ്ടും ഈ പാത്രത്തിലായതുകൊണ്ടും നമുക്ക് അത്ര റിസ്ക് ഇല്ല. അല്ല അടുപ്പിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉരുളി ഇങ്ങനെ കൈവിടാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചിലപ്പോൾ കയ്യുമ്മ പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. ഈ പാത്രം എന്ന് പറയുമ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എന്താ വെച്ചാൽ പണ്ട് അതൊരു 22-23 വർഷം മുമ്പ് ആൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുക, ചക്ക വരട്ടാം, അതുപോലെയുള്ള അടി പിടിക്കണ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിലാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ നമുക്ക് പണിയൊക്കെ നല്ല എളുപ്പമാണ്. കുറേ വർഷമായി പാത്രം, പിന്നെ നമ്മളത് സൂക്ഷിച്ച് വെക്കുന്നത് കൊണ്ട് നമുക്കത് ഇപ്പോഴും ഉപയോഗിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇതും ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു വാഴയിലയിൽ ഇങ്ങനെ വെക്കണതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ കുറേ കിണ്ണങ്ങൾ 2-3 എണ്ണമൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ ഒരു നല്ലൊരു വാഴയില എടുത്തിട്ട് അത് നമ്മൾ കഴുകിയിട്ട് ഈ വറ്റി വന്നിട്ടുള്ള ഈ കട്ടയുണ്ടല്ലോ അതിങ്ങനെ പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ എടുക്കാൻ പോവാണ്. ഇത് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വാഴയിലയിൽ പരത്തി ഒരു തണവ് വിടുന്നവരെ കുറച്ച് നേരം ഒരു മണിക്കൂർ വെച്ചാൽ മതി. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഒലർന്ന് കിട്ടിയതായതുകൊണ്ട് നമുക്കൊരു കട്ട പോലെയായിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു ഇതിലാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു കിണ്ണത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. കിണ്ണത്തിലാവുമ്പോൾ കുറച്ച് നെയ്യ് തടവുന്നത് നല്ലതായിരിക്കും. വാഴയിലയിലാവുമ്പോൾ നെയ്യിൻ്റെ ആവശ്യമില്ല, ഇതിന് തന്നെ ഒരു എണ്ണമയം ഉണ്ടല്ലോ. അപ്പോൾ അരിയൊക്കെ അത്യാവശ്യം വെന്തിട്ടൊക്കെ ഉണ്ട്. ജീരകവും ഒക്കെ ആകുമ്പോൾ ഒരു നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നമുക്കതിങ്ങനെ മുറിച്ച് മുറിച്ച് എടുത്ത് വെക്കാം. പിന്നെയെന്ന് പറയുമ്പോൾ ഇത് ചിലപ്പോൾ കുറേ നേരമൊക്കെ വെച്ച് പിറ്റേ ദിവസത്തേക്കൊക്കെ കേടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗം കഴിഞ്ഞ് ബാക്കിയുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ അങ്ങനെ പാനി ഇതൊഴിച്ചിട്ട് നമുക്ക് കഴിക്കാം. മോനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അളവും കാര്യങ്ങളും ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ.